യു ഡി എഫിന്റെ നേതാക്കന്മാരെ പറ്റ പോക്കാണ്. വി ഡി സതീശനും കുഞ്ഞാലിക്കുട്ടിയൊക്കെ പറ്റ പോക്കാൻ. ഈ ഈ പറഞ്ഞ ഈ അനിവാരണം യു ഡി എഫിലേക്ക് എടുക്കരുത്. പച്ച നാറിയാണ്.
നല്ല നാട്ടിന് വേണ്ടി സേവനം ചെയ്യുകയും പ്രവർത്തിക്കുകയും നാട്ടുകാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിയമസഭയിൽ അവതരിപ്പിക്കുകയും ചെയ്യുക ചെയ്ത നല്ലൊരു സാമാജിക പിന്നെ ആളാണ് നമ്മുടെ അൻവർ സാഹിബ്.
ഹായ്, Indian News Time ഇലേക്ക് സ്വാഗതം. പി വി അൻവറിന്റെ രാജി അത് അദ്ദേഹത്തിന് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ, ഇനി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എങ്ങനെ എന്നുള്ളത് ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കാം. പി വി അൻവറിന്റെ രാജി അത് അദ്ദേഹത്തിന് എങ്ങനെ ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്താണ് എന്നുള്ളൊരു അഭിപ്രായം നോക്കുക എന്ന രീതിയിലാണ് പറഞ്ഞത്. എന്തൊക്കെയാണ് നിങ്ങളുടെ അതിൽ അഭിപ്രായം?
അയാളിപ്പോൾ ഒരു ആദ്യം ലീഗിൽ നിന്നും വന്ന് സി പി എമ്മിലായി. അപ്പോൾ അയാൾ വീണ്ടും രാജിച്ച് കോൺഗ്രസിലേക്ക് പോകണം. അപ്പം അയാളെ ഭാവി ക്ലിയറാവില്ല. അയാളിങ്ങനെ പി സി ജോർജിനെ അവരിങ്ങനെ പരക്കം പാച്ചിലാണ്. അതന്നെ സംഭവം. രാഷ്ട്രീയ മുതലെടുപ്പ് അയാൾ അതില്ലാത്ത പിണറായിനെ പറ്റി വെറുതെ ഇങ്ങനെ കുറേ പറഞ്ഞിരിക്കുന്നു. എന്നല്ല അയാളെ പണിപ്പോ.
രാജി അയാൾ വെച്ച് പോണത് നല്ലതാണ്, സംബന്ധമാണ്. എൽ ഡി എഫിനെ ഗുണം ചെയ്യും. കോൺഗ്രസിൽ നിന്ന് വന്ന് എൽ ഡി എഫിലേക്ക് വന്ന് അയാൾക്ക് സീറ്റ് കൊടുത്ത് വിജയിപ്പിച്ച് രണ്ട് പ്രാവശ്യം വിജയിപ്പിച്ച് അവിടുന്ന് ജയിച്ച് പോയി. എന്തോ ഒരു കാരണത്തിന് വേണ്ടിയിട്ട് അയാൾ രാജിവെച്ച് ആദ്യം പോയി. പിന്നെ വേണ്ടാത്ത പുരാതികൾ ആ മുഖ്യമന്ത്രിയുടെ പേരിൽ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയത് എനിക്ക് നാണമില്ല. എനിക്ക് പിന്നെ എന്തൊരു മനസ്സിലാണ്. പിന്നെ ആദ്യം യു ഡി എഫിലേക്ക് പോകാൻ വേണ്ടി യു ഡി എഫിൻ്റെ നേതാക്കന്മാരെ പറ്റ പോക്കാണ്. വി ഡി സതീശനും കുഞ്ഞാലിക്കുട്ടിയൊക്കെ പറ്റ പോക്കാൻ. ഈ ഈ പറഞ്ഞ ഈ അനിവാരണം യു ഡി എഫിലേക്ക് എടുക്കരുത്. പച്ച നാറിയാണ്. അനിവാരണം അനിവാരമാക്കി കൊണ്ടുവന്നത് ഇവിടുത്തെ സി പി എം ആണ്, ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ ആൾക്കാരാണ് കൊണ്ടത്. പിന്നെ എന്ത് പറയാനും അവനോട്?
അൻവർ ആരോപിക്കുന്നതിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ യാതൊരു കയമ്പും ഇല്ല എന്നാണ്.
ഒരു കയമ്പില്ല. മുഖ്യമന്ത്രിൻ്റെ പേരിൽ ഒരു ഒരു ആക്ഷേപമില്ല. അയാൾക്ക് നല്ല ശുദ്ധ മനുഷ്യനാണ് അയാൾ, മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ പേരിൽ ഇല്ലാത്ത പുരാതികൾ ഇപ്പോഴത്തെ പത്രക്കാരും ചാനലുകാരും മറ്റേ രാഷ്ട്രീയക്കാരും ഒക്കെ പറഞ്ഞുണ്ടാക്കില്ല. പൊതുജനങ്ങൾക്കറിയാം അയാളൊന്നും ഒരു ഒരു കളങ്കം ചെയ്യാത്തൊരു മനുഷ്യനാണ്.
ഇപ്പം നിങ്ങൾ പറഞ്ഞ ചാനലുകാർ മറ്റുള്ള ആളുകൾ ഒക്കെ മുഖ്യമന്ത്രിക്ക് കുറ്റമാണ് പറയുന്നതെന്ന് അല്ല, അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിട്ടല്ലേ?
പറയുന്നത് പറഞ്ഞു കൊടുക്കുന്നത് ഓ
അപ്പൊ അതൊരു പൊതു അഭിപ്രായം മുഖ്യമന്ത്രിയെ കുറ്റം പറയുകയാണെന്ന് നിങ്ങളെ വാക്കിലൂടെ പറഞ്ഞു.
മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയെ കുറ്റം പറയുന്നതാണ്. എന്താന്നോ സംഭവം? അയ്യ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഒരു ആരോപണം ഒന്ന് ഇന്നേരൊക്കെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഒരു കോടതിയിലേക്കോ ഒരു പോലീസ് സ്റ്റേഷനിലേക്കോ ഒന്നരക്കോ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ആരോപണം ഉണ്ടാക്കണേ, അത് തള്ളി പോണ്, അത് മാത്രം ഉണ്ടായിട്ടുള്ളൂ. അയാളുടെ പേരിൽ ഒരു അഭിപ്രായ വ്യത്യാസം ആയിരിക്കില്ല, മനുഷ്യന്മാരുടെ ഇടയിൽ ആയിരിക്കില്ല, പൊതുജനങ്ങളെ മുന്നിൽ ആയിരിക്കും അഭിപ്രായ വ്യത്യാസമില്ല. നല്ല ശുദ്ധ മനുഷ്യനാണ് അയാൾ.
പി വി അൻവർ ഇപ്പോൾ നമ്മളെ വാർത്താ മാധ്യമങ്ങൾ ഈ അടുത്ത കാലത്ത് തിളങ്ങി നിന്നത് ഒന്ന് എ ഡി ജി പിന്റെ പ്രശ്നം, രണ്ടാമത്തത് എന്താ പറയുക, വന്യജീവി ആ ഒരു നിയമവും അതിൻ്റെ ആക്രമണത്വവും സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ഈ ഒരു സമരം അത് ന്യായമാണോ?
ഒരു ന്യായമില്ല. ആ ഫസ്റ്റ് അഞ്ച് കൊല്ലം എം എൽ എ ആയില്ലേ, രണ്ടാമത്തെ പ്രാവശ്യം എം എൽ എ ആയി. അത് അതിന് ശേഷം അവിടെ എന്തൊക്കെ പ്രശ്നം നടന്ന്, അയ്യാ ജയിച്ച മണ്ഡലത്തിൽ പല പ്രശ്നം നടന്നില്ലേ. പിന്നെ അവിടെ പോയി ചോദിക്കാൻ കഴിഞ്ഞു ഈ അൻവറിന് ഒന്നും ചോദിക്കാൻ കഴിഞ്ഞില്ലല്ലോ. പിന്നെ U D L D F വിട്ടതിന് ശേഷം പിന്നെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പൊ- പൊത്തി കുത്തിപ്പൊന്നിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? ഒരു കാര്യമില്ല. ജനങ്ങളത് ഏറ്റെടുക്കില്ല. ഏറ്റെടുക്കുന്നതാണ് യു ഡി എഫിൽ ഇങ്ങനെയുള്ള നേതാക്കന്മാർ ഏറ്റെടുക്കും. കുഞ്ഞാലിക്കുട്ടി, വി ഡി സതീശന്, അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഏറ്റെടുക്കുള്ളൂ. അല്ലാണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളൊന്നും ഒരു ആ- ആൾക്കാരും ഏറ്റെടുക്കില്ല. അത് നല്ലൊരു മനസ്സിൽ വിശ്വാസമുണ്ട്. ഇനി അൻവറിന്റെ പേരിൽ കേസ് ഇനിയും കുത്തി പൊന്തിക്കാൻ നിൽക്കാറ് ഇനിയും ഉണ്ടാവും. കണ്ടമാനം ഭൂമി ഇടപാട്, കണ്ടമാനം മറ്റേ കള്ളക്കടത്ത്, അത് ഓൻ്റെ എം എൽ എന്റെ പേരിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ഇനി കുറച്ച് കഴിയും അത് ഓൻ്റെ പേരിൽ കുത്തി പൊന്തിക്കാൻ.
Okay, thank you.
അൻവറിൻ്റെ രാജി അൻവറിന് ഗുണം ചെയ്യുകയേ ഉള്ളൂ. അൻവർ ഇത് ഒരു ആറുമാസം മുന്നേ ചെയ്യേണ്ടതായിരുന്നു. കുറച്ചും കൂടി വൈകിപ്പോയി എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അൻവറിന് നല്ല രാഷ്ട്രീയ ഭാവി ഉണ്ട്. കാരണം നല്ല നാട്ടിന് വേണ്ടി സേവനം ചെയ്യുകയും പ്രവർത്തിക്കുകയും നാട്ടുകാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിയമസഭയിൽ അവതരിപ്പിക്കുകയും ചെയ്യുക ചെയ്ത നല്ലൊരു സാമാജിക പിന്നെ ആളാണ് നമ്മുടെ അൻവർ സാഹിബ്. അതുകൊണ്ട് അൻവർ സാഹിബ് ഇപ്പോൾ പുതിയ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയെങ്കിലും അത് വീണ്ടും തിരിച്ച് ഏതെങ്കിലും രീതിയിൽ കോൺഗ്രസ്സിലായി കേരളത്തിന് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ മുന്നണിയിൽ നിന്നുകൊണ്ട് അൻവർ മികച്ച പ്രകടനം കാഴ്ചവെക്കും. അത് പൊതുസമൂഹത്തിനും നാട്ടിനും നാട്ടുകാർക്കും ഈ രാജ്യസ്നേഹികൾക്കും എല്ലാവർക്കും ഗുണം ചെയ്യുന്ന നല്ല ഒരു രാഷ്ട്രീയ ഭാവിയുള്ള നേതാവാണ് അൻവർ എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അദ്ദേഹം നടത്തിയ സമരങ്ങളിൽ കഴമ്പുണ്ട് പൂർണ്ണമായും.
നൂറ് ശതമാനം കഴമ്പുള്ള സമരങ്ങളാണ്. പക്ഷേ ഇവിടെയുള്ള ഇടത് വലത് മുന്നണികളുടെ ചില ചേരിതിരിവുകൾ ഉള്ളത് കൊണ്ടാണ് അത് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ വലിയൊരു വാർത്തയായി വരാതിരുന്നത്. അതിന് ഏതെങ്കിലും ഒരു മുന്നണി നല്ലൊരു സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കേരളത്തിൽ അറിയപ്പെട്ട നമ്പർ വൺ ഒരു സമരമാണ് ഈ ആദിവാസികൾക്ക് വേണ്ടിയുള്ളതും അതുപോലെ തന്നെ ജനങ്ങളിൽ താഴ്ന്നു കിടക്കുന്ന ജനവിഭാഗത്തിന് വേണ്ടിയുള്ള പോരാട്ടം. അത് എന്നും ജനങ്ങൾ അത് വലിയ ഒരു മുദ്ര കുത്തി തന്നെ അവൻ്റെ സമരത്തെ കാണും.
തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ ശക്തിപ്പെടുത്താൻ അൻവർ അൻവറിന് സാധിക്കുമോ?
അത് ഈ രണ്ട് മുന്നണികളുടെ ഭാഗമാകാത്ത കാലത്തോളം വലിയൊരു വളർച്ചയൊന്നും ഉണ്ടാവില്ല. ബി ജെ പിൻ്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും. ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകുമ്പോൾ, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് തൃണമൂൽ കോൺഗ്രസ്. ആ നിലക്ക് ഇവിടെ യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു ഭാഗമായി വരുമ്പോൾ അൻവറിന് ഭാവിയിൽ വലിയ ഒരു രാഷ്ട്രീയ ഭാവിയിൽ എത്തിപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിന് ഇവിടെ ചെറിയ ചെറിയ അനക്കങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും.
നമ്മുടെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പുതിയ നായികക്കല്ല്, അതായത് ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് പറയുന്നത് ഇടതുപക്ഷം വലതുപക്ഷം എന്ന രീതിയിലാണ് ഇപ്പോൾ കേരളത്തിന്റെ ഭരണം മുന്നോട്ട് പോകുന്നത്. ഈ അൻവറിന്റെ ഒരു മാറ്റം ഒരു പുതിയ മുന്നണിയെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത തെളിയുന്നുണ്ടോ?
വലിയൊരു ശക്തി പ്രകടനമൊന്നും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനൊന്നും അൻവറിന് സാധിക്കില്ല എങ്കിലും ജനമനസ്സുകളിൽ ഇടം തേടുന്ന നല്ലൊരു പ്രവർത്തകനായിട്ടും നല്ലൊരു നേതാവായിട്ടും വരും കാലങ്ങളിൽ അൻവറിന് മുന്നോട്ട് പോകാനും അത് ജനങ്ങളിൽ എത്തിക്കാനും സാധിക്കും.
Okay, thank you.